നമസ്കാരം, മഠത്തിലെ രുചിയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്നത്തെ ഈ റെസിപ്പി ഒരുവിധം എല്ലാവർക്കും അറിയുന്നത് തന്നെയാണ് കേട്ടോ. ചെറിയൊരു വ്യത്യാസമുള്ളത് എന്താ വെച്ചാൽ, നമ്മൾ വെള്ളരിക്കയുടെ ഒരു കുഞ്ഞിയ കഷ്ണം എടുത്തിട്ടുണ്ട്, കുമ്പളങ്ങയുടെ ഒരു കുഞ്ഞിയ കഷ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ മാങ്ങ, കുറച്ച് മധുരമുള്ള മാങ്ങ, നല്ലോണം പഴുത്ത മാങ്ങയല്ല കേട്ടോ, നല്ലോണം ചെനച്ചിട്ട് ചെറിയ മധുരമുള്ള മാങ്ങയാണ് ഞാൻ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. അത് മാത്രമേ ഉള്ളൂ ഒരു ഡിഫറൻസ്. സാധാരണ നമ്മൾ വെള്ളരിക്കയും മാങ്ങയും കൂടി വെക്കും, പക്ഷേ ഇങ്ങനെ മധുരമുള്ള മാങ്ങ തന്നെ എടുത്തിട്ട് നിങ്ങൾ വെച്ച് നോക്കൂ. കുറച്ച് മുരിങ്ങാക്കായും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് ആദ്യം വേവിച്ച് കൊണ്ടുവരാം. കുക്കറിലിടണമെന്നൊന്നുമില്ല, സമയവും സൗകര്യം പോലെ ചെയ്തോളൂ. വേണമെങ്കിൽ കുക്കറിലിടാം, അല്ലെങ്കിൽ അടുപ്പത്ത് വെച്ചിട്ട് തിളപ്പിച്ചെടുക്കാം. അപ്പം നമ്മുടെ വെള്ളരിക്ക, കുമ്പളങ്ങ, മാങ്ങ ഒക്കെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഞാൻ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടില്ല. ഇനി നമുക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഒരു അര ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഉപ്പ്, ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തു. ഇനി ഒന്ന് നന്നായിട്ട് വെന്ത് വന്നിട്ട് മതി മുരിങ്ങാക്കായ ഇട്ട് കൊടുക്കാം. മുരിങ്ങാക്കായ്ക്ക് വലിയ വേവില്ല, വീട്ടിലുണ്ടായത് തന്നെയാണ്. ഇനി ഇതിലേക്ക് അരയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ നാളികേരത്തിൻ്റെ ഒരു പകുതിയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ആവശ്യത്തിന് വറ്റൽമുളക്, ഒരു അര ടീസ്പൂൺ നല്ല ജീരകം. നല്ല ജീരകം അവോയ്ഡ് ചെയ്യരുത്, അതാണ് ഈ കൂട്ടാൻ്റെ ടേസ്റ്റ്. അപ്പോൾ നമുക്ക് നന്നായിട്ട് അരച്ച് കൊണ്ടുവരാം കേട്ടോ. അപ്പോൾ കണ്ടോ, നമ്മുടെ മാങ്ങ കഷ്ണം ഒന്നും കാണാൻ തന്നെ അല്ലേ, നന്നായിട്ട് ഉടഞ്ഞ് വെന്തിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് മുരിങ്ങാക്കായ ഇട്ട് കൊടുക്കാം. പെട്ടെന്നാവും കേട്ടോ മുരിങ്ങാക്കായ. നമ്മൾ പുറത്തുനിന്ന് വാങ്ങിയതൊന്നുമല്ല, വീട്ടിലുള്ളത് തന്നെയാണ്. അത് കാരണം തന്നെ പെട്ടെന്ന് അങ്ങോട്ട് വെന്തോളും. ഇതിലേക്ക് കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഈ മുരിങ്ങാക്കായുടെ കഷ്ണം ഒന്ന് നന്നായിട്ട് വെന്ത് വരട്ടെ. ഇതിപ്പോൾ എല്ലാവർക്കും അറിയണ ഒരു കൂട്ടാൻ തന്നെയാണ് ഞാൻ വീണ്ടും പറയുന്നത്. പക്ഷേ ചെറിയൊരു മാറ്റം അല്ലെങ്കിൽ ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ട് ചെറിയൊരു പരിപാടിയുണ്ട്. അതെന്താണെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, മുരിങ്ങക്കായൊക്കെ എത്ര പെട്ടെന്ന് വെന്തു നോക്കൂ. ഇനി ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ സാധാരണ ചെയ്യാത്തൊരു കാര്യം എന്താ അറിയോ? കുറച്ച് മോര് നന്നായിട്ട് അടിച്ചു വെച്ചതാണ്. അത് നമുക്ക് ഒരു കഷ്ടി ഒരു കുഞ്ഞു ഗ്ലാസ്സിൽ ഒരു അര ഗ്ലാസ് കേട്ടോ ഒഴിച്ചു കൊടുക്കാം. അതിനോടൊപ്പം തന്നെ ഇത് നന്നായിട്ട് തിളച്ചിരിക്കുന്നതാവുക കാരണം അരച്ച് വെച്ചിട്ടുള്ളത് കണ്ടോ, ഞാൻ നന്നായിട്ട് അരക്കണം കേട്ടോ. തേങ്ങ അത്യാവശ്യമുണ്ട്, അത് കാരണം ഒരു അര ഗ്ലാസും കൂടി മിക്സിയുടെ ജാറ് കഴുകിയിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഉപ്പൊക്കെ നോക്കണം.
കണ്ടോ, അരപ്പ് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ കേട്ടോ. എന്നിട്ട് ഇളക്കിയാൽ മതി. ഇനി വല്ലാതെ ഇളക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ മുരിങ്ങക്കായുടെ കഷ്ണമൊക്കെ വല്ലാതെ അഥവാ ഉടഞ്ഞാലോ, ഇവിടെ ഉടഞ്ഞാൽ ഇഷ്ടമല്ല, മുരിങ്ങക്കായ നല്ല വേണം. എന്താ കളറ് നോക്കൂ, നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. കറിവേപ്പില താത്തി കൊടുക്കാം. ഇനി ഒരു വറവ്, കടുകും ചുമന്ന മുളകും മാത്രം വറുത്തിട്ടാൽ മതി കേട്ടോ. കണ്ടോ, അപ്പോൾ ചെറിയൊരു പുളിയായി. കാരണം മാങ്ങയ്ക്ക് വലിയ പുളിയില്ല, എന്നാൽ മാങ്ങയുടെ ടേസ്റ്റ് ഉണ്ട്. കുമ്പളങ്ങ, വെള്ളരിക്ക, മാങ്ങ, മുരിങ്ങക്കായ എല്ലാം കൂടി ഒരു കിട്ടിലൻ ഒഴിച്ചു കൂട്ടാം കേട്ടോ. ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാൻ തിളച്ചും കൊണ്ടേയിരിക്കും. അപ്പോൾ കടുക് ഒരു അര ടീസ്പൂൺ എടുത്തിട്ടുണ്ട്, 2 വറ്റൽമുളക്, കുറച്ച് കറിവേപ്പില വറുത്തോട്ടാം. ഇതെല്ലാവർക്കും അറിയണ്ടാവും, എന്നാലും അറിയാത്ത ആൾക്കാരൊന്ന് ട്രൈ ചെയ്തോളൂ. കുറച്ച് മോരും കൂടി ഒഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കൂ കേട്ടോ. ചെറിയ ഒരു ഇൻഗ്രീഡിയൻറ്റ് വ്യത്യാസപ്പെടുത്തിയാൽ തന്നെ ടേസ്റ്റിന് നല്ല വ്യത്യാസം ഉണ്ടാവും.
അപ്പം അത് നമ്മുടെ ചോറ് വിളമ്പിയിട്ടുണ്ട്. എല്ലാവരും ഉണ്ണാൻ വന്നോളൂ കേട്ടോ. നല്ല കുത്തരി ചോറ്. ഇനി നമ്മുടെ ഒഴിച്ചു കൂട്ടാൻ നല്ലോണം അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഒഴിച്ചു കൂട്ടാൻ എന്ന് പറഞ്ഞാൽ ഒഴിച്ച് കൂട്ടുന്നെ വേണം, ഒരു ലേശമൊന്നും പോരാ കേട്ടോ. അപ്പം നല്ലോണം ഇതേപോലെ ഒഴിച്ചു കൂട്ടാൻ അങ്ങോട്ട് വിളമ്പി കൊടുക്കുക. ഇനി ഇതിലേക്ക് വേറെ ഒരു സംഭവം കൂടി ഉണ്ട് കേട്ടോ. മാങ്ങ, ഉണക്ക മാങ്ങ അച്ചാറിട്ടതാണ്. അത് കുറച്ച് നമുക്കിതിലേക്ക് വിളമ്പി കൊടുക്കാം. കണ്ടോ, ഇത്ര മതി. ഇനി നമുക്ക് ഉരുട്ടാം. കണ്ടോ മുരിങ്ങക്കായ കണ്ടോ, എന്തൊരു മൂപ്പ് കുറവുള്ളതാ അറിയോ. കണ്ടു കഴിഞ്ഞാൽ വലിയ കഷ്ണം, പക്ഷെ കണ്ടോ ഒട്ടും മൂത്തിട്ടില്ല. തൈരൊന്നും വേണ്ട, അതിൽ പുളിയൊക്കെ ഉണ്ട്, മാങ്ങയുടെ പുളിയുണ്ട്, മോരിൻ്റെ പുളിയുണ്ട്. മാങ്ങ കഷ്ണം കൂടി കൂട്ടിയിട്ട് ഉരുട്ടാം. ഇതെല്ലാവരും കഴിച്ചോളൂ കേട്ടോ.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റ് ഇടണം കേട്ടോ. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് നാളെ കാണാം. അതുവരേക്ക് ടാറ്റാ.